ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും star shenza mol പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിന്റെ ഉമ്മയുടെ ഫ്രണ്ടിന്റെ മോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവളുടെ അവിടെ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കണ്ട് ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. ഞാനും അനിയത്തിമാരും പിന്നെ ഉമ്മച്ചും ഉമ്മച്ചിയുടെ ഫ്രണ്ട്സുകളും അവരുടെ കുട്ടികളൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അവിടെ ഡെക്കറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബർത്ത്ഡേ ഗേൾ ഞങ്ങൾ പോയതിന്റെ ശേഷമാണ് കുളിച്ചൊക്കെ ചെയ്തിട്ടാ. പിന്നെ ഞങ്ങൾക്കവിടെ ഫുഡ് നല്ല മന്തിയും പിന്നെ എന്താ പറയുക ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയും അങ്ങനെയുള്ളതായിരുന്നു കേട്ടോ. പിന്നെ അവരെ കസിൻസും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞ ശേഷം കേക്ക് കട്ടിങ് ആയിട്ടോ. അപ്പോൾ എല്ലാതും ഒരു പിങ്കും വൈറ്റും കോമ്പോയിലാണ് വന്നിട്ടുള്ളത്. അവിടെ അവളുടെ ഡ്രസ്സും പിന്നെ കേക്കും എല്ലാതും പിങ്കും വൈറ്റും കോമ്പോയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ആ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ബർത്ത്ഡേ ഗേളുടെ കൈ പിടിപ്പിച്ച് കട്ട് ചെയ്ത് നിൽക്കുന്നത് ഓളെ താത്തയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. അവളെ കസിൻസും ഞങ്ങൾ പോയവരും എല്ലാവരും കൂടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ ഇത്രയുള്ളൂ ഗായ്സ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.